പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഒത്തിരി പേര് കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ് കാറ്റഗറി നമ്പർ, ഏതാണ് പോസ്റ്റ് എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് ബാറ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. നിങ്ങൾക്കിവിടെ കാണാം Assistant Prison Officer cum Driver എന്ന് പറയുന്ന ഈ ഒരു post ward driver state wide നടന്ന ഒരു എക്സാമാണ്. അപ്പോൾ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഒഫീഷ്യലായിട്ട് തന്നെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഇപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ കാര്യങ്ങൾ നോക്കിയാലോ വരും. മെയിൻ ലിസ്റ്റ് ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് ഇവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. തൊട്ടു താഴെ അതിൻ്റെ സപ്ലിമെൻ്ററി ലിസ്റ്റ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് എന്ത് ചെയ്യാം, നമുക്ക് നോക്കാം. അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ കം ഡ്രൈവറിൻ്റെ മുഖ്യ പട്ടികയിൽ ഉൾപ്പെട്ടുള്ള ആളുകളുടെ എണ്ണം തൊണ്ണൂറ്റി ഒൻപതും സപ്ലിമെൻ്ററിയിൽ അറുപത്തി ഒൻപത്, അങ്ങനെ ആകെ നൂറ്റി അറുപത്തി എട്ട് പേരെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നോക്കിയാലോ, ഇവിടെ കാണാം അറുപത്തി ആറ് പോയിൻറ്റ് ആറ് ഏഴ്. ഈ അറുപത്തി ആറ് പോയിൻറ്റ് ആറ് ഏഴോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ തുടർന്നും അറിയാൻ വേണ്ടിയിട്ട് കൂടെ കൂടുക. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. അതുവരേക്കും thank you.